കണ്ടിരിക്കുന്നത് എനിക്ക് അമലയോട് വീണ്ടും വീണ്ടും റെസ്പെക്ട് തോന്നിയ രണ്ട് കാര്യങ്ങൾ പറയാം ഒന്ന് ആടിന്റെ സമയത്ത് ജീവിതത്തിന്റെ സമയത്ത് അമല പറഞ്ഞൊരു ഞാൻ ഇപ്പൊ പൂർണ്ണ ഗർഭിണിയാണ് ഗർഭിണി ആ ചിത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വരുന്നു അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിന്റെ ലോഞ്ചില് ലുലുമാളി വരുന്ന നമുക്ക് ചിന്തിക്കാവുന്ന പറയണം തന്നെ ആയിട്ട് ഞാൻ പറയുന്ന ഒരാളാണ് ഞാൻ ഇന്ന് അത് നമ്മൾ സംസാരിച്ചു അന്ന് വന്നതാണ് ഈ സിനിമ സിനിമയാണ് നമ്മുടെ ജീവിതം സിനിമ ഒരു കലാകാരനും ഒരു കലാകാരിക്ക് മാറ്റി വെക്കാൻ പറ്റില്ല അത് ഏറ്റവും മാതൃക കാണിച്ച ഒരു നിലയിൽ അമലയാണ് ഏറ്റവും നല്ല ഞാൻ ഞാൻ പറയും വാങ്ങണ്ടേ അതെ അത് ഈ സിനിമയോടുള്ള കാണുന്നുള്ളൂ നമ്മൾ നമ്മൾ കൂടിയാണ് ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ഓരോ സിനിമയും ചെയ്യുന്ന അത്രയും എനർജി അത്രയും ഹാർഡ് വർക്ക് അതുപോലെ യുനോ ഇപ്പം അൽഫാസിന്റെ ഫസ്റ്റ് പ്രോജക്റ്റ് ആണ് ഒരു ഇത്രയും വർഷത്തെ ഫോർട്ടീൻ ഇയേഴ്സിലെ ഹാർഡ് വർക്കിന് ശേഷം വരുന്ന ഒരു ഫിലിമാണ് അപ്പം എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഇത് മാറി നിക്കായിരുന്നു പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി ഈവൻ എനിക്ക് ഇന്നല്ല ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതെ ലേറ്റ് ആയി ബിക്കോസ് ഉറങ്ങിയിട്ടില്ല രാത്രി പക്ഷെ എന്നാലും എനിക്ക് പറ്റത്തില്ല അല്ല ഇവരി കുറ്റബോധം ആയിരിക്കും അപ്പൊ അതിനേക്കാളും എങ്ങനെ ട്രൈ ചെയ്ത് ബാലൻസ് ചെയ്ത് ഞാൻ പുഷ് ചെയ്ത് വരും എന്നുള്ളതാണ് അല്ലേ നമ്മളെ സംശയം അപ്പൊ ഞാൻ പറഞ്ഞു ലേറ്റ് ആയിട്ടാണ് വന്നത് കൊച്ചു കരയുന്ന പോലെ കുട്ടി വീട്ടിലാണ് അതെ വളരെ ചുരുക്കം ആളുകളായുണ്ട് അതാണ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് പോകുന്നതുകൊണ്ട് തീരുന്നില്ല അമല നമ്മുടെ ബാധ്യത ഒരിക്കലും സിനിമയുടെ പ്രൊമോഷൻ കൂടെ ഉള്ളപ്പോഴാണ് ആ സിനിമ മൊത്തം തരുന്നത് നമ്മൾക്ക് ആമിച്ച് നമ്മളിരുന്നത് അതും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന ആളാ പറയുന്നവരും പറയട്ടെ പോകാൻ പറയാവരോട്ട് പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇപ്പൊ പറഞ്ഞ കേട്ടോ എന്തായാലും അമലെ ഈ പറഞ്ഞപോലെ എനിക്ക് സിനിമയുടെ നമ്മൾ നേരത്തെ എടുക്കുന്നത് ആസിഫിനെ നമുക്ക് കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രൂപത്തിലാക്കി വെച്ചിരിക്കുകയാണ് അമലേക്ക് കണ്ടു തിരിച്ചറിഞ്ഞു ഹാസിമെന്നോട് പറഞ്ഞു രാവിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരും ഇത് ഏതാണെന്ന് അറിയുന്നില്ല മേക്കപ്പ് ഇട്ടാണ് ഇല്ലാതെ ആള് തിരിച്ചറിയുന്നില്ല ആരാന്ന് പിന്നെ അതുപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മേക്കപ്പോട് തന്നെയാണ് ഞങ്ങള് കോസ്റ്റ്യൂമിൽ തന്നെ വരാൻ തുടങ്ങി അപ്പൊ അവിടെ ഹോട്ടലിൽ ഉള്ള ആൾക്കാർക്ക് ഏതാണ് ഈ വരുന്നു അവിടെ മറ്റേ ഫോറിനേഴ്സൊക്കെ താമസിക്കുമ്പോൾ അവർക്ക് ഇത് ബാക്കി കൂടെ പോൾക്കാരും കൂടെ വരുന്നത് ഞാനും വാസിപ്പിച്ചിരിക്കുന്നവരുടെ നോട്ടം നോക്കിയേ അത് ഏതും അടിമകളെ പിടിച്ചുകൊണ്ടൊന്നും വരുന്ന പോലെയാണ് അവരുടെ എക്സ്പ്രഷൻ അടിജീവിതം ജീവിതം അങ്ങനെയായി കാരണ ഒരു ദിവസം ഒരു ഭയങ്കര ഫണ്ടി ഇൻസിഡന്റ് ഉണ്ടായത് ഞങ്ങൾ തിരിച്ച് സെറ്റ് ഒന്ന് വരുവാണ് ഹോട്ടലിലേക്ക് അപ്പം ആസിഫിന് അപ്പം ഒരു മോൺ ടു യൂസ് ദ ലൂ റെസ്റ്റ് റൂം എമർജൻസി വന്നു അപ്പൊ എന്റെ ഡ്രൈവർ ആണെങ്കിൽ ദാറ്റ് ഇരുമൊത്തായി നല്ല വെൽ സൂട്ടഡ് എപ്പോഴും സൂട്ട് ബൂട്ടൊക്കെ ഇട്ടിട്ട് നല്ല ഹൈറ്റ് ഉള്ള ഒരു മനുഷ്യനാണ് അപ്പൊ ആസിഫ് ഈ കോസ്റ്റ്യൂമിൽ ഇത്രേ എത്രയുള്ളൂ അപ്പൊ ആൾ ആസിഫിനെ കൊണ്ട് ഒരു ക്യാഫേയിൽ പോയേക്കുവാണ് അവിടുത്തെ ആൾക്കാർ പോയി ഏതോ അടിമേന വാങ്ങിച്ചുകൊണ്ട് വന്ന പോലെ ഒന്നര മണിക്കൂർ അത് അത് രക്ഷപ്പെട്ടു ആസിഫ് കുടുങ്ങിയത് കൊണ്ട് ഞാൻ കുടുങ്ങാതെ വന്നു അതിന്റെ അതല്ലേ ചെയ്യുന്ന സിനിമകൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പല സെലക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചില സിനിമകൾ നമുക്ക് പരാജയപ്പെടാം വിജയിക്കാം സെലക്ഷന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഒരു കഥ കേക്കുമ്പം എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമകളുണ്ടാവുമല്ലോ നമുക്ക് എല്ലാ സിനിമയും ഇഷ്ടപ്പെടുന്ന തരത്തില്ല എനിക്ക് കാണാനായിട്ട് എനിക്ക് കുറച്ചൊക്കെ എന്റെ ഒരു ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന പരിപാടികളുണ്ട് അപ്പൊ സ്റ്റോറി കേൾക്കുമ്പം അതായിരിക്കും എന്നെ ഹുക്ക് ചെയ്യുന്നത് ഓക്കെ ഈ സിനിമ ഞാൻ കാണുന്ന സിനിമയാണ് അപ്പൊ എനിക്ക് അതിലേക്ക് എന്റെ ബെസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പൊ അതാണ് ഞാൻ അതെ സബ്ജക്റ്റിൽ കേൾക്കുകയുള്ളു അപ്പൊ എവിടെയൊക്കെ എന്നെ ഇത് സർപ്രൈസ് ചെയ്തു എവിടെ എന്നെ ഹുക്ക് ചെയ്തു എവിടെ എക്സൈറ്റ് ചെയ്തു എവിടെയാണ് എനിക്ക് കുറച്ച് ലോപ്പ് പോയിന്റ്സ് തോന്നിയത് അതുപോലെ ആ ക്യാരക്ടർ എത്രത്തോളം ഞാനത് കേൾക്കുമ്പോ ചില സ്റ്റോറീസ് ഒക്കെ നമ്മൾ കേൾക്കുമ്പോ ക്യാരക്ടർ അപ്പൊ നമ്മൾ ചെയ്യും ഓ ഇത് ചെയ്യണം അടിപൊളിയായിരിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും ചിലത് ഒരു സ്ലോ ബേണർ പോലെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും ഒരു ത്രീ ഫോർ ഡേയ്സ് ഓക്കെ അപ്പൊ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ജഡ്ജ് ചെയ്യുന്നത് പിന്നെ യാണ്ട് അതെനിക്ക് മോസ്റ്റ്ലി പാളി പോയിട്ടുള്ള കഥകൾ എനിക്ക് അറിയായിരുന്നു എന്ന് പക്ഷെ എന്നാലും വേറെ എന്തെങ്കിലും ഗുഡ് ഫാക്ടേഴ്സ് നോക്കിയായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക അപ്പം അങ്ങനെയുണ്ട് അങ്ങനെ കൈ കൊടുക്ക മലയാളത്തിൽ വേണ്ടത്ര സിനിമകൾ എനിക്കൊന്നും വലിയ ഗ്യാപിന് ശേഷമാണ് ടീച്ചറായിട്ട് വരുന്നത് പിന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല എനിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് മലയാളത്തിൽ എന്താണ് അതൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഞാൻ കെടാവർ പ്രൊഡ്യൂസ് ചെയ്തു ടൂ തൗസൻഡ് പിന്നെ അത് കഴിഞ്ഞ് കോവിഡ് വന്നു പിന്നെ എനിക്ക് പ്രൊഡക്ഷൻ കോവിഡും കോവിഡുകളെ വന്നപ്പോൾ നമ്മൾ ട്വന്റി നൈനിൽ തന്നെ റിലീസ് ചെയ്യേണ്ട പടമായിരുന്നു കോവിഡ് വന്നോണ്ട് അത് ട്വന്റി ട്വന്റി ടൂലേക്ക് എത്തി അപ്പൊ അതിന്റേതായ കുറെ ചാലഞ്ചസ് ഉണ്ടായിരുന്നു അപ്പൊ എനിക്ക് അതിലേക്ക് ഒത്തിരി ടൈം കൊടുക്കേണ്ടി വന്നു ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വന്നു പിന്നെ മൊത്തത്തിൽ ആ കോവിഡ് വന്നതിന് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ബ്രേക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ അപ്പൊ അതൊരു ഓർഗാനിക് ആയിട്ട് ബ്രേക്ക് ആണ് അത് ആക്ച്വലി പ്രൊഡക്ഷൻ എൻജോയ് ചെയ്യുന്നുണ്ടോ പ്രൊഡക്ഷൻ പ്രൊക്ഷൻ ചെയ്തിട്ടുള്ളൂ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല എല്ലാ കഥകളും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലേ എനിക്ക് അന്ന് പറഞ്ഞു ഇവരെല്ലാവരും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് വന്ന കഥാപാത്രങ്ങളാന്ന് പറഞ്ഞത് ആസിഫാണെങ്കിൽ അമുലും ഷറഫാണെങ്കിൽ ഇഷ്ടപ്പെട്ട് വന്ന കഥാപാത്രങ്ങളാന്ന് പറഞ്ഞത് നമ്മള് അവതരിപ്പിക്കുന്നതിൽ ഒരു കഴിവാണ് കഥ കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റ് വേണം പല ആളുകളും പറയുന്നത് ഒക്കെ എടുത്തു വെക്കുമ്പോ ഒന്നും ഉണ്ടാകില്ല അങ്ങനെയാണ് നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല ഭയങ്കര മോശായിരിക്കും രാക്ഷസന്റെ ഡയറക്ടർ ആള് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോ ഞാനത് എനിക്ക് വർക്ക് ആയില്ല എനിക്ക് തോന്നുന്നു പുള്ളിക്ക് പറയാൻ താല്പര്യം ഇല്ലാതൊക്കെ പറയുന്ന പോലെ ആ പടം ഞാൻ വിട്ടിരുന്നെങ്കിലോ പക്ഷേ വിഷ്ണു അതിന്റെ ആക്ട് വിഷ്ണു വിശാൽ വിളിച്ചാണ് എന്നെ കൺവിൻസ് ചെയ്ത് ആൾ അങ്ങനെയാണ് റാം അങ്ങനെയാണ് ഭയങ്കര ഷൈ ആണ് ഇന്റർവോട്ടഡ് ആണ് ബട്ട് യു ട്രസ്റ്റ് മീ എന്നിട്ട് വിഷ്ണു ആണ് എനിക്ക് കഥ പറഞ്ഞു തന്നത് ബട്ട് സീ വാട്ട് ഹൗ ഇറ്റ് ഔട്ട് ടു ൊക്കെ അതെ ഞാൻ ചോദിച്ചു വന്നത് ജിത്തു സാറിന്റെ ക്ലാസ് ആണ് അപ്പൊ അവതരണ സ്റ്റൈലിൽ ഒരു മാറ്റം ഉണ്ടാവില്ല ജിത്തു സാർ കഥ പറയുന്നത് പ്രത്യേക രീതിക്കാണ് ഞാൻ കേട്ടിട്ടുണ്ട് ആ ഒരു രീതിയൊക്കെ ഒത്തിരി ഗുണം ചെയ്തിട്ടില്ലേ ഞാൻ അത്ര നല്ലതായിട്ട് കഥ നരേറ്റ് ചെയ്യുന്ന ആളല്ല എനിക്ക് ഞാനൊരു ഇന്റർവേർട്ടാണ് ഞാൻ അധികം സംസാരിക്കാറ് സോഷ്യലി ഒക്കെ ഗ്യറിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോറാവില്ലേ എന്ന് വിചാരിച്ച് ഒഴിവാകുന്ന ആളാണ് എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഒരു ചളിപ്പുള്ള ആളാണ് അത് കാരണം ഐ എം നോട്ട് വെരി ഗുഡ് നരേറ്റർ പക്ഷേ ഈ സ്റ്റോറി എനിക്ക് ഭയങ്കര ബയഹാട്ട് എൻ്റെ മനസ്സിലുണ്ട് അതുകൊണ്ട് അത് പറഞ്ഞു അത് നരേഷനല്ല എന്റെ എന്റെ ഒരു സ്ട്രോങ് പോയിന്റ് നരേഷൻ ഒന്നും അല്ല നന്നായിട്ട് നറിയേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് പലരും പക്ഷെ എനിക്ക് ആ ഒരു കഴിവില്ല പക്ഷെ സിനിമ പക്ഷെ ആ ഒരു കഴിവില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ സിനിമയിൽ ആ കഴിവ് കാണിച്ചിട്ടുണ്ട് അതാണ് ഇനി ഞങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത് ഇനി ഞങ്ങൾ തിരിച്ചറിയാൻ പോലും ആ കഴിവായിരിക്കും ഉദാഹരണം പറഞ്ഞത് അങ്ങനെ ഒരു ഉദാഹരണം എടുത്ത മുന്നിൽ വെച്ചോണ്ട് ഫസ്റ്റ് ഒത്തിരി ക്ലാരിറ്റി ഉണ്ട് ഇപ്പം ക്ലൈമാക്സിൽ തന്നെ ഞങ്ങൾ ഒരു സീൻ റീഷൂട്ട് ചെയ്തായിരുന്നു ക്ലൈമാക്സ് സീൻ ബിക്കോസ് അത് വർക്ക് ഔട്ട് ആയില്ല യുനോ ഞങ്ങൾ പിന്നെയും ഡിസ്കസ് ചെയ്ത് രണ്ടുപേരും കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ വന്നപ്പോൾ ഞങ്ങൾ അത് ഷൂട്ട് ഇറ്റ് ഔട്ട് റിയലി വെൽ അപ്പോൾ ഒരു പുതിയ ഡയറക്ടർ അത്രയും യൂഷ്വലി പുഷ് ചെയ്യാറില്ല ബട്ട് ഹി റിയലി പുഷസ് ബിക്കോസ് ഹി ഹാസ് ക്ലാരിറ്റി എന്ന് ആൾക്കറിയാം എന്താ വേണ്ടതെന്ന് അപ്പം ഈ ഫിലിം ആളുടെ മൈൻഡിലുണ്ട് അതാണ് ഇപ്പം യുനോ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ എന്ന് വെച്ച സിനിമകൾ ഓർത്തെടുക്കാൻ ഓർത്തെടുക്കാൻ പറഞ്ഞു ഏത് ഇന്ന് വേറൊരു ഇന്റർവ്യൂലി അവർ ചോദിച്ചിട്ട് പറഞ്ഞത് എനിക്ക് ചെയ്യാൻ പറ്റാതെ മിസ്സായെന്നുള്ളതല്ലേ മലയാളത്തിൽ അത് ശ്യാം പ്രസാദ് സാറിന്റെ ഫഹദും ആനഗസ്റ്റിനും ചെയ്ത ഒരു പടം അല്ലേ അതില് ഫഹദ് ഒരു ബ്ലൈൻഡ് ആണ് ആന്റിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു പേരെനിക്ക് ഞാൻ മറന്നുപോയി ഫസ്റ്റ് ാണ് നാരേറ്റ് ചെയ്തത് പിച്ച് ചെയ്തത് അത് ചെയ്യാനായിട്ടെല്ലാം പ്ലാൻ ചെയ്തിരുന്നതാണ് ക്ലാഷ് ആയി അങ്ങനെ മാറിയതാണ് ചെയ്ത് മലയാള സിനിമ എല്ലാം സ്പെഷ്യൽ ആണ് എല്ലാം അല്ലേ അതിന്റേതായ ഓരോ അതും കുറച്ച് ഫിലിംസ് അല്ലേ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ ലവ് ഉണ്ട് ലൈക് ഓരോ ഇപ്പം റൺ ബേബി റണ് ഞാൻ ചെയ്ത രേണുക എന്ന് പറയുന്ന ക്യാരക്ടർ ലാലേട്ട കൂടെ ചെയ്ത പടം ഒരു ഇന്ത്യൻ പ്രണയകഥ ഇപ്പോഴും യുനോ ലൈക് ഐ വുഡ് ലവ് ടു ഡു എ ഫിലിം ലൈക്ക് ദാൻ അതിനുശേഷം എനിക്ക് അതുപോലത്തെ ഒരു ഫിലിം ചെയ്യാൻ പറ്റിയിട്ടില്ല ആട് ജീവിതത്തിലെ സൈനു വന്നിട്ടില്ല എക്സാക്ട് അല്ലേ അതൊരു മാജിക് ആണ് ഓരോ ഫിലിംസ് ഓരോ സമയത്ത് കൊണ്ടുവരുന്ന ഒരു മാജിക് ആട് ജീവിതം സൈനു എന്നുള്ളത് ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ അത് വേറൊരു ാണ് അത് നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നു പിന്നെ ഇതിപ്പോൾ ലെവൽ ക്രോസിലെ ചേത്താലി എന്ന് പറയുന്നത് അഗെയിൻ ഒരുപാട് ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത് പ്ലേ ചെയ്തൊരു ക്യാരക്ടറാണ് ലൈക് ഫിസിക്കലി എൻ്റെ സിമിലർ ടു മീ ക്ലോസ് ടു മീ ബട്ട് മെൻ്റലി ആൾ വളരെ ഡിഫറെൻ്റ് ആണ് അപ്പം ഞാനായി നിന്നുകൊണ്ട് ഈ ക്യാരക്ടറിനെ മെൻറ്റലി എനിക്ക് എങ്ങനെ പ്രോസസ്സ് ചെയ്ത് പെർഫോം ചെയ്യാൻ എന്നുള്ളതായിരുന്നു എൻ്റെ അതിലുള്ള ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ പിന്നെ സെക്കൻഡ് ടൈം ഈ പടം കാണുമ്പം നോട്ട് ചെയ്യുന്ന ചില ഫിലിംസ് നമ്മൾ സെക്കൻഡ് ടൈം കാണുമ്പോഴും നമുക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ കാണാൻ പറ്റുമോ എന്ന് പറയത്തില്ല അങ്ങനത്തെ ഒരു ഐ ഹോപ്പ് ലെവൽ ക്രോസും സെക്കൻഡ് ടൈം കാണുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് പെർഫോമൻസിലാണെങ്കിലും ഒരുപാട് ഡീറ്റെയിൽസ് പല സ്ഥലത്തും തോന്നും അപ്പം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്തതാണ് യാ സോ ഓരോ ക്യാരക്ടേഴ്സും ഓരോ ഫിലിംസും ഇറ്റ്സ് ഓൾവേസ് എ ഡിഫറെന്റ് ഫീലിംഗ് യാ